മറ്റു വാർത്തകൾ നോക്കാം. പുട്ട വിമലാദിത്യ കൊച്ചി സിറ്റി പൊലീസ് കമ്മീഷണറായി ചുമതലയേറ്റു. സ്ഥാനമൊഴിഞ്ഞ കമ്മീഷണർ എസ് ശ്യാം സുന്ദറിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ലഹരി പദാർത്ഥങ്ങൾ കണ്ടെത്തി അവയുടെ വ്യാപനം തടയുന്നതിനും പ്രാധാന്യം നൽകുമെന്ന് പുട്ട വിമലാദിത്യ പറഞ്ഞു. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നും നിലവിൽ സിറ്റി പോലീസ് തുടർന്നു വന്ന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇപ്പം ആന്റി സോഷ്യൽ എലിമെന്റ്സിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കുറേ നല്ല പദ്ധതികൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ട്രാഫിക്കിന്റെ പ്രശ്നം പ്രധാനപ്പെട്ട ചാലഞ്ചാണ്. മറ്റിവിടെ നല്ല ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ട്, മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങളുണ്ട്. അതാണ് പ്രധാനപ്പെട്ട പ്രയോറിറ്റി. ആക്ച്വലി ഇവിടെ കുറേ നല്ല പദ്ധതികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാം ആദ്യം. അപ്പോൾ അത് ഇനി എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി പഠിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാം.